ഓച്ചിറ വയനകം തട്ടകം ഗീതാസലാം സ്മാരക നാടകോത്സവത്തിൽ കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ വയനകം തട്ടകം ഗീതാസലാം സ്മാരക നാടകോത്സവം കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പയാണ് മികച്ച രണ്ടാമത്തെ നാടകം. മികച്ച രചന ജീവൻ സാജ്, സംവിധാനം സുരേഷ് ദിവാകർ, നടൻ തിരുവല്ല ബാബുരാജ്, നടി ജയലക്ഷ്മി, രംഗപടം ആർട്ടിസ്റ്റ് സുജാതൻ, ദീപവിതാനം മനോജ് വടക്കര, രംഗസജ്ജീകരണം രാഹുൽ സജീവൻ അഭയൻ എന്നിവരെ തിരഞ്ഞെടുത്തു. നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും CR Mahesh MLA നിർവഹിച്ചു.
അതിലേറ്റവും കാണികൾ ഉള്ള, സംഘാടക മികവുള്ള, നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ ആൾക്കൂട്ടമുള്ള ഒരു നാടകോത്സവമായി ഈ ഗീതാസലാം നാടകോത്സവം മാറി എന്ന അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഈ അവസരത്തിൽ പറയുകയാണ്. അതിനതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സാംസ്കാരിക പ്രവർത്തനവും ക്ലബിന്റെ പ്രവർത്തനവും വായനശാല പ്രവർത്തനവും കലാപ്രവർത്തനവുമാണ്.
തട്ടകം നാടകോത്സവം ചെയർമാൻ ഓച്ചിറ എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ പഞ്ചായത്ത് president B Sridevi, vice president N Krishnakumar, Meharkhan Chennallur, Babu Koppara, Reji R Krishna, Ansare Malabar, K Subhash, V Purushothaman Pillai, Venattu Jagannathan, K Mohanan phantom തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.